എനിക്ക് വേണ്ട.
അന്ന എന്നെ പോലത്തെ ഉണ്ടാക്കട്ടെ ഞാൻ. വേണ്ട, ഓക്കെ, നമുക്ക് തുടങ്ങട്ടോ.
ക്ഷമൊക്കെ നശിച്ചാണ് പലക്ക് ഇനി അടി പോസാണ് കിട്ടിയത്.
അടുത്ത പ്രാവശ്യം.
അവിടെ കാര്യം
അയ്യേ.
അല്ലല്ല,
ആ ഇല്ല, ഓക്ക് പോസ പിന്നെ.
വേണ്ട വേണ്ട. ആ,
Hi guys,
welcome back to channel guys. അപ്പൊ നമ്മള് വീണ്ടും ഒരു കിടിലൻ ചലഞ്ച് ആയിട്ടാ വന്നിരിക്കുന്നത് അല്ലേ ഹിബ?
അല്ലേ നമ്മള് ബംഗുവിനെ റീപ്ലേസ് ചെയ്ത്
ഗൈസ്, ബംഗുവിനെ ക്യാമറക്ക് വിട്ടു, എന്നിട്ട് അടുത്ത ആളവിടെ ഇറക്കി. ഹായ് പറ.
ആയ്.
ആ, ഓളെ ഞാൻ ഓളെ ഉമ്മന്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൂട്ടി കൊണ്ടുവന്നാ അല്ലേ? നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചത്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ ഹിബ, പറഞ്ഞു കൊടുക്കേ.
Pause versus eat eating challenge.
Yes guys, അതായത് Eat vs pause challenge ആണ് ഇന്ന് വരാൻ പോകുന്നത്. ഇതിന്റെ ഉള്ളിൽ കുറച്ച് സാധനമൊക്കെ എടുത്ത് വെക്കും. ഇതിൽ ഈറ്റും പോസും എന്ന് എഴുതിയിട്ടിട്ടുണ്ട്. അപ്പൊ ഇന്നും സെലക്ട് ചെയ്യും, ഇതൊന്ന് ഈറ്റ് ചെയ്യും, അല്ലെങ്കിൽ പോസ് ചെയ്യും. മനസ്സിലായല്ലോ?
Pause കിട്ടുന്ന ആൾക്കാർക്ക് തിന്നാൻ പറ്റൂല.
തിന്നാൻ പറ്റൂല. ഓക്കെ, ഇളിയാൻ നിക്കണ്ട കേട്ടോ. രണ്ടോ എന്നോട് കൂടിയാ പറയണേ, ഇളിയണ്ട.
ഇല്ല.
മനസ്സിലായല്ലോ?
പോസ് കിട്ടിയാൽ തിന്നാൻ പറ്റൂല, ഈറ്റ് കിട്ടിയാൽ മാത്രമേ തിന്നാൻ പറ്റുള്ളൂ. ഓക്കെ,
മനസ്സിലായല്ലോ? ഇത് നമുക്ക് പോസ് കിട്ടാണെങ്കിൽ എനിക്ക് തിന്നാൻ പറ്റൂല കേട്ടോ. ഈറ്റ് കിട്ടിയാൽ മാത്രം
ഇല്ല.
പക്ഷെ അത് ഐസ്ക്രീം ആയാലും ചോക്ലേറ്റ് ആയാലും ഒന്നും തിന്നാൻ പറ്റൂല.
തിന്നാൻ പറ്റും.
പറ്റോ? മനസ്സിലായോ?
ഇല്ല.
ഇല്ല.
ആ ഓക്കെ, ചലഞ്ച്. ഓക്കെ, നമുക്ക് ചലഞ്ചിലേക്ക് കടന്നാലോ Hiba?
Yes,
Let's go, let's go challenge. അപ്പൊ നമ്മളെ ബങ്കു ഇവിടെ എന്തൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ ഫലക്കെ? ഓക്കെ, ഫലക്ക് എക്സൈറ്റഡ് ആണോ?
പലക്കല്ലേ എക്സൈറ്റഡ് അല്ലേ?
വീഡിയോ ലൈക്ക് ചെയ്യാൻ പറയും ഫസ്റ്റ് തന്നെ.
ലൈക്ക്.
ആ, ലൈക്ക് ലൈക്ക്. Okay okay. അപ്പൊ ഇതിലാട്ടോ നമ്മളെ പോസ്റ്റ് ഇതുള്ള ഇതിൽ നാലെണ്ണം എഴുതിയിട്ടുണ്ട് അല്ലേ? ആ, ഫസ്റ്റ് ആരാ ഫലക്ക് എടുക്കണേ? ആ ഓക്കെ, ഫലക്ക് ഒന്ന് എടുത്തിട്ടോ. ആ ആ ആ ഇത് ഹിബ എടുത്ത്. ഓക്കെ, ഞാനൊന്ന് എടുത്തതാണ്. ആ ഓക്കെ, എനിക്ക് ഈറ്റ കിട്ടി. ഫലക്കിനോ?
പിന്നെ എനിക്ക് മൂന്ന്, എനിക്ക് മൂന്ന്, എനിക്ക് അഞ്ച് അഞ്ച്.
ഫലക്കിന് ഏതാ കിട്ടിയേ? എന്ത്? ഫലക്കിന് ഏതാ കിട്ടി? കാണിച്ചു. അഞ്ചല്ല, അവിടെ കാണിച്ചു കൊടുക്ക്, അവിടെ കാണിച്ചു കൊടുക്ക്.
ഇവിടെ കാണിച്ച
ഫലക്കിന് പോസ കിട്ടിട്ടോ. ഫലക്കിന് ആ, അപ്പൊ ഫലക്കിന് തിന്നാൻ പറ്റൂല കേട്ടോ.
എനിക്ക് ബോസ്. ഇനി എനിക്ക്
ഫലക്കിന് ഡയറി മിൽക്ക് തന്നെ. ആ, ഫലക്കിന് ഡയറി മിൽക്ക് തന്നെ. പക്ഷെ ഫലക്കിന് ഇപ്പൊ തിന്നാൻ പറ്റൂല.
പക്ഷേ തിന്നാൻ പറ്റൂല.
ഫലക്കിന് തിന്നാൻ പറ്റില്ല. ഫലക്കിന് പോസാ കിട്ടിയ കേട്ടോ ഗൈസ്. അപ്പൊ ഞാൻ മാത്രം ഇതിൽ തിന്നണ കണ്ടോ. ഈ ചലഞ്ച് ആണ്.
ഏയ് മൊയിന്റെ, നമുക്ക് തിന്നാൻ പറ്റൂല.
നടന്നെ.
എന്താ ചെയ്യാ?
നമുക്കില്ലേ എഴുതി കിട്ടിയത് പോസല്ലേ?
അയ്യോ, ഫലക്കിന് പോസ്, ഹിബക്കും പോസ്. ആ സ്റ്റോപ്പ് ചെയ്തേ. Pause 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 pause. ആ പോസ് പോസ്. പച്ച ജയിച്ച. ക്ലാപ്പടിക്ക് രണ്ടാൾ ക്ലാപ്പടിച്ചോ. ക്ലാപ്പടിക്കുന്നു.
പലക്ക് ചിരി വരിക.
ഇന്നലെ എവിടെ രാത്രി?
ഏ?
ഇന്നലെ രാത്രി എവിടാ പോയത്?
ഞാനില്ലേ, ഞാൻ ബീച്ചിൽ പോയി.
ആ, ബീച്ചിൽ പോയി. ആ, എന്നിട്ട് എന്തൊക്കെ തിന്ന്?
ഞാൻ ഫ്രഞ്ച് ഫ്രൈസ്,
ഫ്രഞ്ച് ഫ്രൈസ് തിന്ന്. ആ, പിന്നെ
പിന്നെ ഞാൻ
കുബൂസും ഫ്രഞ്ച് ഫ്രൈസ് ആണ് ഈ തിന്നത്.
ആ.
ബാക്കിലാണ് അല്ലേ?
അല്ല, ഞാൻ റോഡിൽ മാറി തരാം.
ആ നക്കല്ല അതൊന്നും. ഏയ്, അവിടെയുള്ള ആൾക്കാർ കണ്ടി.
ആ ഓക്കെ, നല്ല ബുദ്ധിയാ. ശരി ശരി. എന്ത് പറഞ്ഞാലും ഈ അടിമാലി ഫാമിലിയോ?
പിന്നെ
അടുത്ത റൗണ്ടിലേക്ക് കിടക്കാം. ആ അടുത്ത ജും എന്ന് പറയും. അടുത്ത ഇങ്ങനെ അടുത്ത റൗണ്ട് വെച്ചിട്ടുണ്ട്. ആ അപ്പൊ നമുക്ക് തുടങ്ങാം. ആ കമോൺ. ആ ഇനി വലക്കെടുത്തോ, വലക്കെടുത്തോ.
എനിക്കിത്
ഏതാണ്?
എനിക്കിത്
ഇത് എനിക്ക് ഈ
ആ ആ ആ നോക്കണം നോക്കട്ടെ, ഈറ്റാണോ നോക്കാം. ആ ഫലക്ക് തുറക്ക്.
ദാ.
എടാ ഫലക്കിന് വീണ്ടും പോസ്. ഇതൊക്കെ ഫലക്കിന് എന്തായില്ല കേട്ടോ. ഇപ്പൊ ഈറ്റ.
എനിക്കിത്.
എടാ പച്ചക്ക് പോസ്, പച്ചക്ക് പോസ്, ഫലക്കിനും പോസ്, ഇവക്ക് മാത്രം ഈറ്റ്.
അപ്പൊ നിങ്ങക്ക് രണ്ടാൾക്ക് തിന്നണ്ടേ?
എടോ ഇപ്പൊ എടുത്തോ.
എന്താ സാധനം നോക്കട്ടെ പൽക്കെ.
ആ ഗൈസ് എന്താണ് ഗൈസ്, നമുക്ക് രണ്ടാക്കും ഫ്രൂട്ടി.
മോനെ
ഓ my God.
ചിരിച്ചാ ചിരിച്ചാ കുടിക്കാൻ പറ്റൂല.
ആ കുടിക്കാൻ പറ്റൂല, നമുക്ക് പോസ് കിട്ടിയേ. ഹിബക്ക് മാത്രം ഈറ്റ് കിട്ടിയേ.
ആ.
എന്താ പോസാണ് കിട്ടിയാന്നിട്ട് എന്താ അവിടെ കാര്യം?
അടുത്ത
അയ്യേ.
ആ സാല സാല എന്നാ ഈ ഈറ്റാക്കിക്കോ. പലക്കിനൊരു അളവ് കൊടുക്കാം നമുക്ക് അല്ലേ? ഈ പ്രാവശ്യം തിന്നോട്ടെ അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ ഗൈസ് എന്താണ്? അയ്യ ഫലക്കിന് കുടിക്കാൻ പാടില്ല, നമുക്ക് രണ്ടും പോസ കിട്ടിയത്. എന്താണ്? ആ വേണ്ട വേണ്ട, ഈ പാല് കുടിച്ചോ, പാല് കുടിച്ചോ, കുടിച്ചോ കുടിച്ചോ. ആ പാലക്കിന് കൊടുക്ക്, പാലക്കിന് കൊടുക്ക്. ആ പാലക്കിന് ഈറ്റ്. ആ പാലക്കിന് ഈറ്റ്. കുടിച്ചോ കുടിച്ചോ. ഓക്കെ ഓക്കെ ഗൈസ്. ആ ആ ആ
ബഗ്ഗുന്റെ സിസ്റ്റർ തന്നെ.
ഞാൻ ഈ പോസ് പറയുമ്പോ പോസാക്കും.
കുടിക്കണേ, കുടിക്കണേ.
ആ മതി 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 കേട്ടോ.
അത് പോസ് കിട്ടിയാ തിന്നാൻ പാടില്ല. ഈ പറഞ്ഞ കരഞ്ഞില്ലപ്പോ എന്നെ ചലഞ്ച് കൂട്ടൂല ഇനി.
ആ ഇങ്ങനെയാണ് എന്നെ ചലഞ്ച് കൂട്ടില്ല. ഈ പോസ് കിട്ടിയാ തിന്നരുത് കേട്ടോ. ഓക്കെ, പോസ് കിട്ടിയാ ഈ വീട്ടില് എന്റെ ബാഗിൽ വെക്കാം, എന്നിട്ട് പിന്നെ ചലഞ്ച് കഴിഞ്ഞിട്ട് തിന്നാം. മനസ്സിലായല്ലോ?
എനിക്ക് വേണം.
ഇതാണ് ചലഞ്ച്. അടുത്ത റൗണ്ടിലേക്ക് കിടന്നാലോ നമുക്ക്? ആ ഓക്കെ ഗൈസ്, നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് കിടക്കാം. സീനായിരിക്കുന്നു തോന്നുന്നല്ലേ? എന്താണ്? അയ്യോ എന്ത് പറ്റി? അടുത്ത സാധനം, അടുത്ത സാധനം വെക്കല്ലേ നമുക്ക്? ആ ഓക്കെ ഓക്കെ.
വർത്താനം അധികം വേണ്ട.
ആ സംസാരം വേണ്ടെന്നാ പറഞ്ഞത്.
നമസ്കാരം.
ഓക്കെ അടുത്ത സാധനം വെക്കൂ അല്ല ഫലകേ? ആ
ഓ വാവ്.
ആ കഴിയുന്നുണ്ടല്ലോ. ഇതേതാ സ്ഥലം? ആ ഹായ്. കാണിക്കേണ്ടി വന്നു. അപ്പൊ നമ്മൾ അങ്ങനെ അടുത്ത റൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് എത്രാമത്തെ റൗണ്ടാ? മൂന്നാമത്തെ റൗണ്ടാ? ആ ഓക്കെ ഗൈസ്, അപ്പൊ മൂന്നാമത്തെ റൗണ്ടാണ്. ആ പലകെ എടുത്തോ എടുത്തോ, പലക്കെടുത്തോ. ആ ഫസ്റ്റ് ഇത് എടുത്തിട്ടോ. ആ പലക്കെടുക്ക്, പലക്കെടുക്ക്. എന്താ നോക്കിക്കണ, ഒന്നെടുക്ക്.
എടുക്കൊന്ന്
ആ ഓക്കെ ഓക്കെ, ഒന്നെടുത്ത് തുറന്നോക്ക് തുറന്നോക്ക്, ഏതാ നോക്കാം.
ഫലക്കിനോ?
പച്ചക്ക് പോസ്. പലക്കെ പച്ചക്ക് തിന്നാൻ പറ്റൂല.
ആ ഫലക്കിന്റെ എന്താ
പലക്കിനേതാ
എനിക്ക് ഇത്.
ഈറ്റായ
നോക്കട്ടെ.
എനിക്ക്
പോസ് കാണിച്ചു കൊടുക്ക, കാണിച്ചു കൊടുക്ക്.
എന്റെ മോനെ.
ഗൈസ്, അടുത്ത പോസ്. ഇത് പടിയാവുന്ന തോന്നുന്നു. ആ പോസ് പോസ്.
പച്ചക്ക് തിന്നാൻ കഴിയൂല.
അനക്ക്
അങ്കു തിന്നാൻ കഴിയില്ല. അയ്യ അയ്യ അയ്യ, അങ്ക് തിന്നാ, അങ്ക് തിന്നാ, അങ്ക് തിന്നാ. ആ ഓക്കെ ഓക്കെ, അങ്ക് തിന്നാ. ഇതെന്ത് ചലഞ്ച്?
ചേ-
ഏ ആ ആ ഫലക്ക് തിന്നാൻ പറ്റൂല കേട്ടോ.
എനിക്ക് ഈ രണ്ട്
നമുക്ക് രണ്ടൊക്കെ തിന്നാൻ പറ്റില്ല. നമുക്ക് രണ്ടൊക്കെ എടുത്തു വെക്കട്ടോ. അതാ പറ്റി എടുത്ത് വെച്ചു. ഫലക്ക് എടുത്ത് വെച്ചാള്. ആ ഫലക്ക് എടുത്ത് വെച്ചാള്. ആ ആ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നല്ലേ. Good girl. ആ ആ ആ ഞമ്മളെല്ലാരും പോസിലിക്ക.
ആ, അപ്പൊ ഞാൻ തിന്നാൻ പോവാണ്. അപ്പൊ this is Kinder Joy.
അത് നമുക്ക് തിന്നാൻ പറ്റില്ല, നമുക്ക് പോസാ കിട്ടിയത്. ആ അയ്യേ പോവാൻ പറ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാ അല്ലേ?
ആ വേണ്ട വേണ്ട, എടുത്തിട്ടാ ഞാൻ.
ബാഡ് ഗേൾ ആ ഹിബ അല്ലേ ഫലക്ക്? ആ എന്താടാ അപ്പൊ ഹിബ ഫലക്കിന് വേറെ ഉണ്ടല്ലോ.
ബോളുണ്ട്, ഈ ബോൾ ചെയ്യുന്നു.
ഇതിലൊന്ന്
ഓള് പാവല്ലേ.
എന്റെ മോനിത് എന്ത് കള്ളക്കളിയാണ്? ഈ എന്ത് കള്ളക്കളിയാടോ?
ആരോ വായ ഉറക്കണ്ട അവിടെ. ആരോ വായ ഉറക്കണ്ട അവിടെ.
ഒറ്റ അടിക്കാം. പോ. ഇവക്ക് മാത്രം ഈറ്റ് കിട്ടണ, നമുക്ക് കിട്ടണില്ല അല്ലേ? ഇവക്ക് ഇതുവരെ ഫലക്കിന് ഇതുവരെ ഈറ്റ് കിട്ടിയില്ലല്ലോ. പോവണം, ഒന്നും തിന്നില്ല ഇത്രയും നേരമായിട്ട് അല്ലേ? ഫ്രൂട്ടി ഒന്നും കുടിച്ചില്ല, പാവം മോളാണേ.
കിൻഡർ ജോയ് തിന്നില്ല.
ആ സാരല്ല, നമുക്ക് അടുത്ത റൗണ്ടിൽ പിടിക്കാം കേട്ടോ. ഓക്കെ, ആ ഓക്കെ ഓക്കെ. പോടും ഒറ്റ പോ. അടുത്ത ഫലക്കിന് ഈറ്റാണ് കേട്ടോ. ഓക്കെ, ആ തുടങ്ങാം തുടങ്ങാം. ആ ഓക്കെ, വെച്ചോ, അടുത്ത വെച്ചോ. എന്താ? ആ ബോൾ ഐസ്ക്രീം ഫലക്കിനേതാ?
ഇതാ അവളെ പ്രശ്നം.
എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ഗൈസ്.
ഈറ്റ കിട്ടിയില്ല.
ഗൈസ് ഫലക്കിന് ഇതെങ്കിലും ഈറ്റ് കിട്ടിയാ മതിയേനു.
ഏയ്, ഇത് എന്റേതാണ്.
ആ ഇനി ഫലക്കിന് ഫലക്കിന് ഏതാ?
ഇപ്പൊക്കെ ഈറ്റ കിട്ടി.
ഫലക്കിന് ഏതാ? തുറക്ക് തുറക്ക്. ആ ഇത് ഗൈസ്, അത് എനിക്ക് കേട്ടോ. ആ ഇത് ഫലക്കിന് കേട്ടോ. വാ, അത് തന്നാ, അത് തന്നാ. ആ ആ ആ ആ എടാ ഈറ്റ് ഫലക്കിന് ഈറ്റായിട്ടാ കിട്ടിയത്.
ഫൽക്കിന്റെ ബോസാ.
Super super. അപ്പൊ ഐസ്ക്രീം തിന്നോ, ഐസ്ക്രീം തിന്നോ.
ഓ സോറി.
ബോസ്.
ആ ബോസ് ഫസ്റ്റ് ഇനി വായിലത്തെ അലിക്കും. ഐസ്ക്രീമാ.
അപ്പൊ നമ്മൾ അടുത്ത റൗണ്ട് തുടങ്ങിയിരിക്കാട്ടോ ഫലക്കെ. ഓക്കെ ഹിബ, അടുത്ത റൗണ്ട് തുടങ്ങിട്ടോ. നോക്ക് എന്താണ് ഉള്ളത്.
ആ, എന്താ ഉള്ളത് അറിയില്ലല്ലോ.
ആ ഗൈസ്, ഹിബക്ക് ഇത്ര നേരെ ഈറ്റ് കിട്ടുന്ന ഇവളാണ് നേരത്തെ എഴുതിയിട്ട്.
നാല് ഇതെടുത്തോളി.
ഇവള് ഇതിൽ എന്തോ ഒരു മാർക്ക് വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട്. ഇവള് പണ്ടേ ഇതേപോലത്തെ കള്ളക്കളികളാണ്.
അല്ല
ഓക്കെ, നമുക്ക് സെറ്റ് ചെയ്താലോ?
എനിക്ക് പേപ്പർ വേണ്ട.
ആ പേപ്പർ വേണല്ലേ?
വേണ്ട.
ഓ പേപ്പറിലെന്നെ ഡയറക്റ്റ് തിന്നാനില്ലേ?
അല്ല,
എന്നാ വന്നെ ഹോട്ടലിൽ ഉണ്ടാക്കി തരാം, ബോംബെ ഹോട്ടലിൽ ഉണ്ടാക്കി തരാം. വാ പോയി.
എനിക്ക് വേണ്ട.
അന്ന എറണാകുളത്ത് ഉണ്ടാക്കിട്ടോ ഞാൻ. അത് വേണ്ട. ഓക്കെ, നമുക്ക് തുടങ്ങട്ടോ.
ക്ഷമൊക്കെ നശിച്ചാണ് ഫൽക്കിന്റെ. ഇനി അടിയാണ്.
ആ അയ്യോ, ഓക്കെ ഓക്കെ. ആ പച്ചയാണ് എന്നെ അവിടുന്ന് മാങ്ക ഒന്ന് കൂട്ടിക്കൊണ്ടുവന്നു കേട്ടോ. ആ പച്ചയാണ് ഐസ്ക്രീം ഒക്കെ വാങ്ങി തന്നെ. അവ വിട്, അവ വിട്.
ആ ഓർമ്മ വന്നാല് പെട്ടെന്ന് ഗജിനി, അവൾക്ക് ഒരു 5 സെക്കൻഡ് കഴിഞ്ഞാലും ഓർമ്മ വരുള്ളൂ അല്ലേ? ഗജിനി അല്ലേ ഈ? ആ അതാണ്. തുറക്ക്, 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 തുറക്ക്. Egg! പച്ചിക്ക് egg! Oh my God. Egg വേണ്ട. ആ ഓക്കെ ഓക്കെ, എഗ് വേണ്ട, എഗ് വേണ്ട കേട്ടോ, എഗ് വേണ്ട.
ആ പോസ് കിട്ടിയാ സെറ്റാ.
ആ എഗ് ഇല്ല ഫലക്കിന്, എഗ് ഇല്ലല്ലേ? ആ ഫലക്കിന് എഗ് തിന്നണ്ട കേട്ടോ. ആ ഓക്കെ ഓക്കെ, ഫലക്ക് തിന്നണ്ട. ആ ഓക്കെ, ഫലക്കിനില്ല. ഇതെടുത്തോ ഇതെടുത്തോ, എടുക്ക് എടുക്ക് എടുക്ക്. ആ ഫലക്ക് ഒന്ന്.
ചെവി അതിനവിടെ.
ആ ഓള് തിന്നണ്ട. ആ ഓക്കെ, ഫലക്കിന് തിന്നണ്ട കേട്ടോ. പച്ചിയും പസിയും മാത്രമേ ഉള്ളൂ ഈ കളിയിൽ.
പലക്ക് ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ, പലക്കില്ല.
ആ ആ എടുത്ത ഫലക്ക് എടുത്തോ എടുത്തോ, ഒന്നെടുത്തോ, വേഗം എടുക്ക്, ഒന്നെടുക്ക്. ആ ഫലക്ക് പോസ് എടുത്തോ, വേഗം എടുത്തോ. ഗൈസ് അല്ല പോസാ ഗൈസ്, ഫലക്കിന് ഇത്രയും നേരം പോസ് തന്നെ കേട്ടോ കിട്ടിയത്.
അനക്ക് ഈറ്റല്ലേ വേണ്ടിയേ? അല്ല ഓക്ക് ഈറ്റ മതി.
ഇതിലേതാ കിട്ടാൻ നമുക്ക് നോക്കാം അല്ലേ?
ഒന്നെടുക്ക് ഒന്നെടുക്ക്, ഞാൻ എടുക്ക് ഞാൻ എടുക്ക്,
ഏതാ വേണ്ടിയത്? എടുത്തോ, ഒന്നെടുത്തോ.
ഒന്നെടുത്തൂടെ?
ഞാൻ കേറിയിരിക്കും.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഏതാ എടുക്കണേ? വേഗം എടുക്ക്. ആ ഓക്കെ ഓക്കെ, ഫലക്കിന് കിട്ടി. ആ തുറക്ക് തുറക്ക്, ഓള് തുറന്നോളൂ.
ഈറ്റ
ആ ഗൈസ്, ഫലക്കിന് ഇത്രയും നേരം പോസാ കിട്ടി. ഇത് ഏതാ നമുക്ക് നോക്കാട്ടോ.
നല്ല ഭാഗ്യ.
ഈ മിക്കവാറും നോക്കട്ടെ, തുറക്ക്.
അല്ല.
തടാ പോസ്. ഗൈസ്, എനിക്ക് മാത്രം ഈ ഒരു ഗതി വന്നല്ലോ.
അങ്ങോട്ടല്ല പലക്കേക്ക് കോഴിമുട്ട് പിടിച്ചു.
വേണ്ട വേണ്ട വേണ്ട, എനിക്കൊന്നും വേണ്ട.
അടുത്ത എന്താണ് ഫലക്ക്? പച്ചി തുറക്കട്ടെ. ആ ഫലക്കിന് ഫലക്ക് തുറക്കുന്ന, തുറന്നു തുറന്നു. ആ ഗൈസ്, അപ്പൊ ഫലക്ക് തുറക്കുന്നുണ്ട്. ഇതെന്താ സാധനം?
കൊള്ളല്ല കൊള്ളല്ല.
എന്ത് കോലാർ ജാമോ? പച്ചി ഇതെടുത്തിട്ടോ, പച്ചി ഇതെടുത്തോ. ഫലക്ക് എടുത്തൊന്ന്. ആ ഓള് ലാസ്റ്റ് എടുക്കണ ഇതാ നമുക്ക് വേണ്ടിയേ.
എനിക്കത്
എടാ ഇന്ത്യ എടുത്ത് കൊണ്ടേ ഗൈസ്, ഇന്ത്യ ഞാൻ എടുത്തതാണ് കേട്ടോ. അത് ഫലക്കിന് പോസ്റ്റ് ഇട്ടാണെങ്കിൽ ഈറ്റിട്ടാണെങ്കിൽ എനിക്ക് തരണം കേട്ടോ.
അയ്യേ.
ഗൈസ്, എനിക്ക് ഈറ്റ കിട്ടിയത്. ആ ഇനി ഫലക്കിന്റേതാ, ഇതാട്ടോ ഫലക്കിന്റേത്. പച്ചി തുറക്കാം. ഫലക്കിന് പോസ്.
വേണ്ട.
അനക്ക് ഏതാ കിട്ടിയേ? ആ ഓക്കെ ഓക്കെ, എന്നാ പച്ചിക്കും ഫലക്കിന് ഈറ്റ്, ഇവക്ക് മാത്രം പോസ്.
നീ പോയിക്കോടുത്ത്.
ആ അല്ലല്ല, ഫലക്ക് ഫലക്ക് ഫലക്ക്.
ആ ഇല്ല ഇല്ല, ഓക്ക് പോസാ പിന്നെ.
ആണ് ആണ് ആണ്. ആ ഓക്കെ ഓക്കെ, തിന്നോ. ആ തിന്നോ തിന്നോ. ആ പച്ചി പച്ചി നമുക്ക് തിന്നാ, നമുക്ക് തിന്നാലേ. ആ അതാ പച്ചി നോക്കി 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 ഫലക്ക് നോക്കി.
ആർക്കാണ് ഈറ്റിട്ടണ ഓളെ കമ്പനിയാണ് പലക്ക്.
അയ്യേ അയ്യേ.
ആ പോസ് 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 അവിടെ വെച്ചോട്ടോ. ആ അവിടെ
നല്ല മണം.
നല്ല ടേസ്റ്റ് ഇല്ലേ ഫലക്ക്? ഇത് ഹൽദിറാംസിന്റെ.
ഇതുപോലെ നാട്ടിലേക്ക് പോവാണ് പറയും.
അതിലാണ് പോവാ.
ഓ, അപ്പൊ ലാസ്റ്റത്തെ റൗണ്ടാട്ടോ അത്.
യാ യാ യാ
അപ്പൊ ഇതിലെന്താ വെച്ചതെന്ന് നമുക്ക് നോക്കിയാ ലാസ്റ്റ് തന്നെ.
ആ നോക്കാം നോക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ നേരെ നമുക്ക് നോക്കി നോക്കാം.
ഫലൂദ, ഫലൂദ.
ഗൈസ് നല്ല സംഗീത് കൂൾ ബാർത്ത ഫലൂദ കേട്ടോ. പോസർ ഈറ്റ് എടുക്കാൻ വേണ്ടി പോവാ. എടുക്ക് എടുക്ക്, ഫലക്കെടുത്തോ.
എനിക്ക്
എനിക്ക് ഈറ്റ്.
അത് പച്ചക്ക് പോസണ്ണ. അതെന്താ മാറ്റിയെടുക്കണേ?
ഇതാ പിന്നെ മാറ്റി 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 കളിക്ക്. തുറക്ക്. ഏതാ?
Eat eat.
Guys pose.
ഇത് ഈറ്റ, അത് ഈറ്റ.
ഫലക്കിനേതാ?
വാ,
എന്താ സന്തോഷം, എനിക്ക് മാത്രം പോസ് കിട്ടി ഗൈസ്.
ഇത്
രണ്ടാളും നല്ല തീറ്റ.
ഫസിക്ക് തിന്നാൻ പറ്റൂല, തിന്നണ്ട അറിയോ ഫസിനോട്?
തിന്നണ്ട.
എടി എനിക്ക് എന്റെ ഈറ്റ എത്ര പ്രാവശ്യം തന്ന് 2-3 റൗണ്ടിൽ, എന്നിട്ട് എന്നോട് ഇങ്ങനെ തന്നെ പറയണം കേട്ടോ.
ആ ഉള്ള മധുരമൊക്കെ തിന്നിട്ട്.
അത് ഫുള്ള് നിന്നാള്. എന്ത് പറ്റി?
അപ്പൊ ഞാനോ, ഞാൻ നിന്നട്ടെ.
പോസ്. ഇത്രയും പെട്ടെന്ന് എന്തൊരു ആക്രാന്തോ.
നമുക്ക് ഐസ്ക്രീം മാത്രം മതില്ലേ? മതി മതി, ഇനി മൂക്കൊലിക്ക്, ഇനി മതി മതി കേട്ടോ. ഇനി കുറച്ചായിട്ട് തിന്നല്ലേ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
തിന്നോ.
ഓക്കെ. ഇത് ലൈക്ക് ചെയ്യാൻ പറയും. വീഡിയോ ലൈക്ക് ചെയ്യാൻ പറ.
അപ്പൊ എല്ലാരും പോയി വീഡിയോ ലൈക്ക് ചെയ്യാൻ മതി.
ലൈക്ക് ചെയ്യാം.
ആ ഗൈസ്, വീഡിയോ അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യാം, അതിന് ചെയ്യാം. യെസ് ഗൈസ്, അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, അടിച്ചു പൊളിക്കാം. Bye bye. Bye bye.
Bye bye.